എക്സൈസ് മന്ത്രി mb rajesh ഇനെതിരെ ഗുരുതര ആരോപണവുമായി എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു.
ഒയാസിസ് കമ്പനിക്ക് വേണ്ടി മദ്യനയത്തിൽ ഉൾപ്പെടെ മാറ്റം വരുത്തി.
കമ്പനിക്ക് വേണ്ടി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ്.
എല്ലാ വകുപ്പുകളിൽ നിന്നും ഒയാസിസിന് വഴിവിട്ട സഹായങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും രേവതി ബാബു മീഡിയ വണ്ണിനോട് പറയുന്നു.
എലപ്പുള്ളിയിൽ ഒയാസിസ് കമ്പനി തുടങ്ങുന്നതിനെതിരെ വലിയ പ്രതിഷേധം നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ എലപ്പുള്ളി പഞ്ചായത്തിന് എതിർപ്പുണ്ട്. അതിനിടയ്ക്കാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വ്യവസായ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് തകൃതിയായി നടക്കുന്നത്. എന്നോടൊപ്പം ഉള്ളത് എലപ്പുള്ളി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് രേവതി ബാബുവാണ്. ഇപ്പം എന്തായാലും ഏതാണ്ട് ആ കമ്പനി വരും എന്നുള്ളതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ളൊരു നടപടി എന്തായിരിക്കും?
അല്ല, കമ്പനി വരും എന്ന് ആ നടപടിയിലേക്ക് പോകുന്നത് മേൽത്തട്ടിൽ മാത്രമാണ്. താഴെ തട്ടിൽ ഒരു കാരണവശാലും കമ്പനി ഇവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ജനങ്ങൾ, പ്രദേശവാസികൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. നമ്മുടെ എക്സൈസ് മന്ത്രിക്ക് കുറച്ചുകൂടി ഒരു മാതിരി വർത്തമാനം, ജനങ്ങളെ പുച്ഛിച്ച് തള്ളിക്കൊണ്ടുള്ള ഒരു വർത്തമാനം, പഞ്ചായത്തിനെ നിസ്സാരവൽക്കരിച്ചും കൊണ്ടുള്ള ഒരു വർത്തമാനം, ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ കേൾക്കാനിടയായി.
അദ്ദേഹം എക്സൈസ് മന്ത്രി മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ എലപ്പുള്ളി പഞ്ചായത്തിന് ഇല്ലെങ്കിൽ ഏത് പഞ്ചായത്തിനും ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് അല്ല എന്നുള്ളതാണ് പറഞ്ഞത്.
തീർച്ചയായും മന്ത്രി ആ കാര്യം ഓർത്താൽ നന്നായിരിക്കും. കാരണം ജനാധിപത്യ രാജ്യത്താണ് ഞാനും മന്ത്രിയും അടക്കമുള്ള ഈ സംവിധാനങ്ങളൊക്കെ ഉള്ളത് എന്നും ജനങ്ങളുടെ താല്പര്യത്തിനെതിരായി ആർക്കും പ്രവർത്തിക്കാൻ കഴിയില്ല എന്നും മന്ത്രി കൂടി മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഇന്നിപ്പോൾ പറയുന്നുണ്ട്, പിന്നെ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, അതായത് നിയമങ്ങൾ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് എന്ന്. പക്ഷേ ഒരു നിയമവും പാലിക്കാതെ ഒയാസിസിന് വേണ്ടി മാത്രം കുറേ നിയമങ്ങളും പാവപ്പെട്ട സാധാരണക്കാർക്ക് മൂന്ന് സെൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലംകാർക്ക് വേറൊരു നിയമവുമാണ് ഇപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാ ഓഫീസുകളിൽ നിന്നും കിട്ടുന്ന രേഖകൾ സഹിതം വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെന്താണ് അങ്ങനെ പറയാൻ കാരണം? ഈ ഒയാസിസിന് വേണ്ടി ഏതെങ്കിലും നിയമത്തിൽ ഇളവ് നൽകുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ടല്ലോ. ഈ മദ്യനയത്തിൽ തന്നെ മാറ്റം വരുത്തിയില്ലേ? ഗവൺമെൻറ്റിൻ്റെ മദ്യനയം എന്തായിരുന്നു? ഘട്ടം ഘട്ടമായിട്ട് മദ്യം നിരോധിക്കുക എന്നുള്ളത്. അതിപ്പോൾ എന്തായി? ഘട്ടം ഘട്ടമായിട്ട് മദ്യം കൂട്ടുക എന്നുള്ള അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ മുതൽ ഇങ്ങോട്ട് തുടങ്ങുകയാണ് ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് കാര്യങ്ങൾ. ഈ ഒയാസിസിന് വേണ്ടി മാത്രമാണ് മദ്യനയത്തിൽ ഇളവ് വരുത്തിയിട്ടുള്ളത്. അതിന് പുറമെ ഈ വ്യവസായ വകുപ്പിൻ്റെ നാൽപ്പത്തി ഏഴോളം പിന്നെ നിയമങ്ങൾ ലഘൂകരിച്ചും കൊണ്ട് പഞ്ചായത്ത് കൊടുക്കേണ്ടുന്ന പല കാര്യങ്ങളും നേരിട്ട് വ്യവസായ വകുപ്പിന് തന്നെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നിയമവ്യവസ്ഥയിൽ ഇളവ് വരുത്തി. അത് ഈ ഒയാസിസിന് വേണ്ടി മാത്രമാണ്, അല്ലാണ്ടല്ല.
ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഒരു അത് ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ഒരു പഞ്ചായത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കമ്പനിക്ക് കൊടുക്കുന്നതായി തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ടല്ലോ. ആദ്യം മുതൽ കമ്പനിക്ക് വേണ്ടിയിട്ടാണല്ലോ മന്ത്രി വാദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ കമ്പനിക്ക് വേണ്ടിയാണ് മന്ത്രി സംസാരിക്കുന്നത്, കമ്പനിക്ക് വേണ്ടിയാണ് മഴവെള്ള സംഭരണി പഠിക്കാൻ പോയിട്ടുള്ളത്, ഇങ്ങനെ എല്ലാം കമ്പനിക്ക് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത്. സാധാരണ ജനങ്ങളുടെ അഭിപ്രായം എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത് പകൽ പോലെ വ്യക്തമല്ലേ?
അതെന്തുകൊണ്ടായിരിക്കും?
കാരണം ഇതിൻ്റെ പിന്നിൽ വലിയൊരു അഴിമതി നടന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുടെ ആ ഒരു പങ്ക് പറ്റിയിട്ടാണ് കമ്പനിക്ക് വേണ്ടിയിട്ട് ഈ ഇത്തരം പ്രസ്താവനകൾ ഇറക്കി വളരെ ഫാസ്റ്റായിട്ട്. നമ്മളൊക്കെ ഒരു ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരു സാധാരണക്കാരൻ ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോൾ രണ്ടും മൂന്ന് മാസം എടുത്തിട്ടാണ് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. ഒയാസിസിന് പറഞ്ഞ ആ നിമിഷമാണ്, ഒരു മണിക്കൂർ വ്യത്യാസമില്ല, അപ്പോഴേക്കപ്പോഴേ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുകയാണ്.
അ- അതെന്ത് എന്ത് സർട്ടിഫിക്കറ്റ് അങ്ങനെ കൊടുത്തത്?
ഏത് ഇറിഗേഷനിലായാലും ശരി, പിന്നെ വാട്ടർ അതോറിറ്റിയിലായാലും, നേരത്തെ വാട്ടർ അതോറിറ്റിയിൽ ആപ്ലിക്കേഷന് വേണ്ടി കൊടുക്കാൻ ഒരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ നിമിഷമാണ് അവർ കൊടുത്തിട്ടുള്ളത്.
എന്തായാലും ഒയാസിസ് കമ്പനിയും അവരുടെ പ്രവർത്തനം തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ഈ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.